ഹായ്, ഇന്ന് ക്രിസ്മസാണ്. പക്ഷേ ക്രിസ്മസായിട്ട് കാലത്തെ പരിപാടി ചപ്പാത്തിയും പരിപ്പ്, ഉരുളക്കിഴങ്ങ്, സവാള കറികളൊക്കെയാണ്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, നമ്മുടെ ചിക്കൻ. അപ്പോൾ ഉച്ചക്കത്തേക്ക് വിഷ്ണു സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാം അമ്മയെ ചിക്കൻ വാങ്ങിക്കാൻ നമുക്കെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ സ്പെഷ്യൽ എന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെ ക്രിസ്മസ് ആയിട്ട് നമുക്ക് ഒരു കേക്ക് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ അൽഫാം ചിക്കൻ ആണെന്ന് വിഷ്ണു തീരുമാനിച്ചു കഴിഞ്ഞു. ആ ചിക്കൻ ഉണ്ടാക്കാനായിട്ട്, നമ്മുടെ അൽഫാമിനെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചിക്കനെയൊക്കെ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലക്കൂട്ടങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് എങ്ങനെയൊക്കെയാണ് ചേർക്കണേ, എന്താ ചെയ്യണേന്നൊക്കെ നമുക്ക് വരും വഴി കാണാം. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഉണ്ണാം എന്ന് വെച്ചിരിക്കും വേണ്ടല്ലോ. ഏ വരണു നല്ല അച്ചാറ്. ആഹാ, ചൂടച്ചാറ്. എന്താ അത് ചൂടച്ചാറിന് കാരണം? ഇതാ ഇത് തന്നെ കണ്ട. ഇപ്പം അനിയത്തി മോള്, അനിയത്തിയുടെ മോള് കേട്ടോ, അവൾ കൊണ്ടുപോയി തന്നതാണ്. അവളുടെ അച്ഛൻ വാങ്ങിച്ചു അത്ര ബിരിയാണി. അപ്പം നമ്മുടെ ഇവിടെ ഒരു ബിരിയാണി ഹട്ടുണ്ട് ദേവംകുളങ്ങര ഹൈസ്കൂളിൻ്റെ അടുത്ത്, അവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ക്രിസ്മസ് ആയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഇതിനെ അങ്ങോട്ട് ശാപ്പിടും. എന്നിട്ട് വൈകിട്ടത്തേക്ക് നമ്മുടെ അൽഫാമിനെ റെഡിയാക്കാം. നമ്മളുടെ ശാപ്പാട് അതൊക്കെ കഴിക്കാം. അത് കഴിക്കുമ്പോൾ എടുക്കാൻ പറ്റിയ വീഡിയോ ഒക്കെ എടുക്കാൻ കാണാം നമുക്ക്. പിന്നെന്താ, ഇതിലേക്കുള്ള മസാലയൊക്കെ ഇപ്പോഴേ തന്നെ പുരട്ടി റെഡിയാക്കിയൊക്കെ വെക്കാം കേട്ടോ. എന്നാലാണ് വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കനെ റെഡിയാക്കാൻ പറ്റൂ. അപ്പോൾ അൽഫാം ആണ്, അതുകൊണ്ട് തന്നെ മുറിക്കണ്ട. അവർ മുറിച്ച വലിയ പീസ് തന്നെ മതി എന്ന് വിഷ്ണു ഓർഡർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയൊക്കെയാണ് കഴുകിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കുള്ള കൂട്ടൊക്കെ റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മൾ നമ്മുടെ ചിക്കൻ കുട്ടികളെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാ, അപ്പം ഇവനെ നമ്മൾ പച്ച ചിക്കനാക്കും, ഇവനെ നമ്മൾ ചുവന്ന ചിക്കനാക്കും. അപ്പോൾ ഈ പച്ച ചിക്കനിലേക്കുള്ള കൂട്ടാണ് നമ്മളിപ്പോൾ കാണിച്ചില്ലേ, അത് അവരെ ഇങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് മല്ലിയില, പുതിനയില, പച്ചമുളക് കൂട്ടികൾ ഇത്രയും പേര് നല്ല പേസ്റ്റാക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പം ആദ്യത്തെ കടമ്പ നമ്മൾ കടന്നു. ഇഞ്ചിക്കുട്ടികൾ, വെളുത്തുള്ളി കുട്ടികളെയും കൂടെ ചതച്ചെടുത്തു. അവരെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിൻ്റെ പുറകെ നമ്മുടെ പച്ചക്കുട്ടികളെ ഇട്ട് കൊടുക്കാം. ആ പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പച്ചക്കുട്ടികൾക്ക് കൂട്ടായിട്ട് ഒരാളെയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, കുറച്ച് ചെറുനാരങ്ങ നീരാണ്. പിന്നെ നമ്മുടെ ഉപ്പ് കുട്ടികളെയും തൈര് കൂട്ടനെയും കൂടെ അങ്ങോട്ട് ചേർക്കാം. ഇനി ഇവരെയൊക്കെ നമുക്കങ്ങോട്ട് യോജിപ്പിച്ചിട്ട് വയ്ക്കാം.
ഫാന്റാസ്റ്റിക്.
അപ്പോ ടേസ്റ്റ് നോക്കിയിട്ടുള്ള അഭിപ്രായമാണ്. ഇനി ഇവനെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റുവാണ്. നമ്മുടെ നാരങ്ങ വെള്ളം പിഴിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നാരങ്ങ വെള്ളം അല്ല കേട്ടോ, നാരങ്ങ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്. അതിനുശേഷം നമ്മുടെ ചുമപ്പന്മാരെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ കുട്ടികളെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവരെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചുമപ്പനാക്കി എങ്ങനെ മാറ്റാമെന്ന് കാണാം. ഇപ്പം നമ്മുടെ മുളക് പൊടി ആശാന്മാരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ആശാനെ കൊണ്ടാണ് ചുമപ്പ് കളറാക്കണമെന്ന വിചാരമൊക്കെ തെറ്റിപ്പോയിട്ടോ. ഇനി നമുക്ക് ഉപ്പ് പൊടി ഇടാം. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തൊക്കെ വയ്ക്കാം. അപ്പം നമ്മുടെ ചുമപ്പ് വരണേ ഉള്ളൂ. കുരുമുളക് പൊടിച്ചത്. ഇനി നമുക്ക് അടുത്ത ആളെ ഇട്ട് കൊടുക്കാം. വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ മല്ലിപ്പൊടി. ഓരോ നുള്ളൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ, അതൊക്കെ ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടി. ഇനി അടുത്ത ആൾ, ഇതെന്താ നിങ്ങൾ ചിക്കൻ കറി വെക്കാൻ പോവുകയാണോ എന്നൊക്കെ വിചാരിക്കണ്ടെങ്കിൽ അല്ല കേട്ടോ, അടിപൊളി സംഭവമായിരിക്കും ഇത്. വിഷ്ണുവിൻ്റെ അല്ലേ കയ്യ്. അപ്പം അതിനിടയ്ക്ക് ഇതാ കുറച്ച് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, അരിഞ്ഞു വെച്ചിട്ടുണ്ട് അവനെ ഫ്രഞ്ച് ഫ്രൈ ആക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി കുറച്ചും കൂടെ അരിയെന്നൊക്കെയാണ് പറയണേ. എന്തായാലും ഇങ്ങനെയാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈക്ക് റെഡിയാക്കി വെച്ചേക്കണേ. അപ്പോൾ കറുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഉപ്പ് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കുട്ടികളും ചുവന്ന കുട്ടികളും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസം വരണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചെറിയ പൊടിക്കൈകളൊക്കെയാണ് ഈ ചേർത്തുകൊണ്ടിരിക്കണേ. കുറച്ച് മസാല ചേർത്തു. ഇനി ഇത് ബിരിയാണി മസാല ചേർത്തിരിക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൈസസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള മസാലയാണ് നമ്മുടെ ബിരിയാണി മസാല, അതുകൊണ്ടാട്ടോ അതിട്ടത്. ഇനി അടുത്ത ആൾ വരുന്നുണ്ട്, വേറെ ആരുമല്ല, നമ്മുടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല. അങ്ങനെ നമ്മുടെ അൽഫാം ചുവന്ന ചിക്കൻ കുട്ടികളെ ഉണ്ടാക്കാനായിട്ടുള്ള ചില്ലി പേസ്റ്റ് റെഡിയാക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് കാശ്മീരി ചില്ലി ആണെങ്കിലാണ് എരിവ് കുറയുക എല്ലാവർക്കും അല്ലേ. പക്ഷേ നമ്മുടെ സാധാ ചില്ലി ഉള്ളൂ, കാശ്മീരി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ? ഇതാ ഇങ്ങനെ ചെയ്യുക. ഞാൻ കാണിച്ചു തരുന്ന ആ മുളകുണ്ടല്ലോ, അതെന്താ ചെയ്തതെന്നറിയോ? നമ്മൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചു അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച്, എന്നിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ഇത് അരച്ചെടുത്തേക്കണേ. പിന്നെ അതിലേക്ക് കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ പച്ചക്കുട്ടികളുടെ കൂടെ ചുമന്ന കുട്ടികളെയും കൂടെ ഫ്രിഡ്ജിലേക്ക് കയറ്റും. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം. കണ്ടോ? യെസ്.
കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ബിരിയാണി കുട്ടിയെ പൊട്ടിക്കാൻ നല്ല അടിപൊളി പാക്കിങ്ങൊക്കെയാണ്. ഇതിലെ നമ്മൾ തൊട്ടടുത്തുനിന്നായതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. എന്നാലും നല്ല ഫിറ്റാണ്. ഇപ്പോൾ നമ്മുടെ ഇടപ്പള്ളി ചെമ്പഴ പാർക്കിൻ്റെ അടുത്ത് മെട്ട് നമ്മുടെ മോഡേൺ ബേക്കറിയൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് വരും ബിരിയാണി ഹട്ടെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ബിരിയാണി മാത്രം കിട്ടുന്ന ഈ കട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ? ആയാലും എങ്ങനെയുണ്ട് ബിരിയാണി കഴിച്ച് നോക്കിയോ?
ബിരിയാണി കഴിച്ചു. നിങ്ങൾക്ക് ചിക്കൻ ഇടാ.
ഏ
ചിക്കൻ
വേണ്ടേ,
ചിക്കൻ ഞാൻ പൊതുവെ പുറകോട്ടല്ലേ.
ചിക്കൻ കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഡേറ്റ്സ് അച്ചാറുണ്ട്, പപ്പടം നമ്മളുടെ കേട്ടോ.
ചെള്ള
അത് നട്ട്സ് ഉണ്ട്, ഏലക്കയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല ഫ്ലേവറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ?
എന്തായാലും ട്രൈ ചെയ്യണം ഇടപ്പള്ളി വരുമ്പോൾ, അടിപൊളിയാണ്. അതാ അവിടെ അടിപൊളിയായിട്ട് കനലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചിക്കൻ റെഡിയാക്കാൻ. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പൂവൊക്കെ കണ്ട് ചെടികളൊക്കെ കണ്ട് നമുക്കിങ്ങനെ അസ്തമയ സൂര്യനെയും കണ്ട് റെഡിയാക്കാം. വീശട്ടങ്ങനെ വീശട്ടെ. ചുകന്ന് ചുകന്നു ചുകന്നു ഞാനൊരു ആഹാ, എന്നെ തോൽപ്പിക്കാനാകില്ല മക്കളേ. ഇനി ഈ വിറക് തപ്പിയുള്ള ഇറക്കം കേട്ടോ പറമ്പിലേക്ക്. കുറച്ച് വിറകൊക്കെ അവിടെ കൂടി കിടപ്പുണ്ട്. അതിൽ നിന്ന് ഒന്ന് രണ്ട് കഷ്ണമൊക്കെ തപ്പി പിടിച്ചൊക്കെ എടുത്തു ഒരു കണക്കിൽ. ഇനി അത് കൊണ്ടുവന്ന് വച്ചാലാണ് നമുക്കിതിൽ കനൽ നല്ലപോലെ കിട്ടൂ. പിന്നെന്താ, കുറേയൊക്കെ കത്തിച്ച വിറകൊക്കെ അവിടെ കിടക്കണേ കേട്ടോ. എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരെ അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാം.
ഏ ആയിക്കോട്ടെ. അത് ഡ്രൈ ആവും. എന്നിട്ട് അടിച്ചിട്ട്.
നമ്മുടെ പച്ചക്കുട്ടികളൊക്കെ വെന്ന് വന്നിട്ടുണ്ട്. അൽഫാം ചുമപ്പ് റെഡിയാവാൻ പോവുകയാണ്. റെഡി ആയതിനു ശേഷം നമുക്ക് രണ്ടുപേരും ഒന്നിച്ച് കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇരുട്ടായി തുടങ്ങി, ഇരുട്ടത്തൊക്കെ വീഡിയോ എടുക്കലൊക്കെ പണിയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് റെഡിയായിട്ട് കാണാം. ഇരുട്ടത്ത് വീഡിയോ എടുക്കാൻ പാടാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയല്ലേ, എന്ത് പാടല്ലേ. കാരണം ഈ ചുമപ്പ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആരാ വീഡിയോ എടുക്കാണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ചുവപ്പ് കൂട്ടന്മാരായ കനൽ കുട്ടികളും നമ്മുടെ ചിക്കൻ കുട്ടികളും കൂടെ ഒന്നിച്ച് ഞാനോ നീയോ എന്ന് പറഞ്ഞ് മത്സരിച്ച് അടുപ്പത്തിരിക്കുകയാണ്.
അമ്പ കനൽക്കട്ടകളിൽ
അങ്ങനെ നമ്മളുടെ ചുവപ്പ് കുട്ടികളെയും കൂടെ നല്ല പോലെ അടിപൊളിയാക്കിയൊക്കെ എടുത്ത് നമുക്ക് വന്നിട്ട് കാണാം.
എരിഞ്ഞടങ്ങുന്ന നമ്മുടെ ഈ അൽഫാം റെഡ് ചിക്കൻ.
അല്ല, കുറച്ചും കൂടെ റെഡ് ഉണ്ട്.
Yes, it's my <laughs> alfaham.
ഏ
സന്ധ്യമയങ്ങും നേരം, ഈ പാട്ട് കേട്ടിട്ടില്ലേ? ഈ സന്ധ്യ മയങ്ങണ നേരത്ത് ഞാൻ എൻ്റെ മോനും കൂടി ഉണ്ടാക്കിയ അൽഫാം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആയ്, അങ്ങനെ നമ്മുടെ അൽഫാം റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കഴിക്കേ വേണ്ടു. എങ്ങനെയുണ്ട്? കാണുമ്പോൾ തന്നെ അടിപൊളിയല്ലേ? ഇനി നമുക്ക് കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാം കേട്ടോ.
അമ്പോ, എന്താ കാണുന്നേ പള്ളി? കിടക്കട്ടെ അല്ലേ? ഹായ് പറയൂ.
അൽഫാം ഉണ്ടാക്കി വെച്ച ഞങ്ങൾ നേരെ പള്ളി കാണാനായിട്ട് സ്റ്റാൻഡ് വിട്ടു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരിലൊരു അമ്മയും മോളും കേട്ടോ കണ്ടത്. അച്ഛനൊക്കെ മോളുണ്ടായിരുന്നു. പിന്നെ വേറെ എന്താ, പലപ്പോഴും പലയിടത്ത് വെച്ചും പലരെയും കാണാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ് നിങ്ങളൊക്കെ കാണുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പുൽക്കൂടുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു, കോമ്പറ്റീഷനായിരുന്നു. അപ്പോൾ അതുമൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അങ്ങനെ ചുറ്റി നടന്ന് കണ്ടിട്ട് വന്നിട്ട് വീട്ടിൽ പോയിട്ട് അൽഫാമിനെ അടിക്കാം.
ഇപ്പം ട്രെയിൻ വരും,
ഞാൻ ട്രെയിൻ വന്നത് നോക്കി നിൽക്കുക. ഇതാ വന്നു.
ട്രെയിൻ വരും.
അത് കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്.
മോളെ മോളെ
എല്ലാരും ഫോട്ടോ എടുക്കുന്ന തിരക്ക്.
പിറന്നുവല്ലോ.
പിറന്നൊരു മംഗള സുദിനം.
മണ്ണിന്റെ ശാപം അകറ്റിടാനാ ദൈവം തൻ സൂനുവേ നൽകിയല്ലോ.
ഏതിനായിരിക്കും സമ്മാനം കിട്ടിയിട്ടുണ്ടാവുക?
ഒന്നിനൊന്ന് മെച്ചമായ പുൽക്കൂടുകളായിരുന്നു കേട്ടോ. മിക്കവാറും എല്ലാം തന്നെ വളരെ അപൂർവമേ സിമ്പിളായിട്ടുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പള്ളി വക വലിയൊരു പുൽക്കൂട് ലാസ്റ്റിൽ ഉണ്ടായിരുന്നു, പള്ളിയുടെ മുറ്റത്ത് തന്നെ ഫ്രണ്ടിൽ തന്നെ അവരുടെ വകയായിട്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ പുൽക്കൂടുകൾ കണ്ടു. കോമ്പറ്റീഷൻ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയത് കണ്ടില്ലേ നിങ്ങളും? അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇനി നമ്മുടെ അൽഫാമിലേക്ക് പോകാം. അങ്ങനെ നമ്മളുടെ ദാ പച്ച ചിക്കൻ എത്തി. ഇത് മാറ്റി വയ്ക്കട്ടെ, കാണണ്ടേ എല്ലാവർക്കും. പച്ച ചിക്കൻ, ദാ ചുവന്ന ചിക്കൻ, എന്താണ് അൽഫാം.
അങ്ങോട്ട് പാസ് ഇത് ടേബിളിൽ അതങ്ങോട്ട് കൊണ്ടുവരാം.
ഇത് മാറ്റട്ടെ. ഇനി എനിക്ക് തരൂ. ആഹാ, യെസ്.
ഇവിടെ വെച്ചാൽ എന്തെങ്കിലും വരുവാണോ?
പിന്നെ ഒരു സ്പൂൺ എടുത്തോ മോനെ.
ഇതെന്താ രണ്ടും തമ്മിൽ വ്യത്യാസം?
ഇനി
കഴിച്ചു നോക്കൂ.
അത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ? ഒരു സ്പൂൺ എടുത്തോ.
ഇതിൽ പച്ച ചിക്കൻ എന്ന് പറഞ്ഞാൽ
എന്തോ
പച്ച
പച്ച ചിക്കൻ എന്ന് പറഞ്ഞാൽ എന്താ?
പച്ച ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച കളറിലുള്ള ചിക്കൻ, ചുവന്ന ചിക്കൻ എന്ന് പറഞ്ഞാൽ ചുവന്ന ചിക്കൻ. ഇത് അൽഫാമാണിത്, അൽഫാം ചിക്കൻ ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. അപ്പോൾ ഇത് ചുവന്ന കളറിൽ പച്ച കളറിൽ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുവന്നതിൻ്റെ കൂട്ട് ചുവന്ന മുളക് ഏകദേശം ആലോചിച്ചാൽ കിട്ടൂലേ.
ഉം, അത് കൊള്ളാം.
പിന്നെ പച്ചയുടെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മല്ലിയില, പുതിനയില അങ്ങനെയുള്ളതെല്ലാം കൂട്ടിയിട്ടാണ് പച്ചയുടെ കൂട്ട്.
എനിക്ക് പ്ലേറ്റ് ഇല്ല.
അപ്പം പച്ച അൽഫാമും ചുവന്ന അൽഫാമും.
അതെടുക്കൂ, ആ പ്ലേറ്റ് എടുക്കൂ.
പിന്നെ ഇത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. ഇനിയിപ്പം നമ്മൾക്ക് നമ്മുടെ ടേസ്റ്റൊക്കെ നോക്കാം. അപ്പം ശ്വേതക്കുട്ടന് കൊടുത്തു, അപ്പുറത്ത് വന്നിട്ടുണ്ട് ശ്വേതക്കുട്ടി കൊടുത്തു, നല്ലതെന്നൊക്കെ പറഞ്ഞേ. എന്നാലും നമുക്കറിയണ്ടേ, അതിൽ നോക്കിയപ്പോൾ തന്നെ അറിയാം സ്മോക്കി ടേസ്റ്റ് അല്ല ചിക്കന് അങ്ങനെ തന്നെ എന്നാലാണ് അതിൻ്റെ സ്വാദ് കിട്ടുമല്ലോ.
ഇത് കൊള്ളാം. ഇത്
കാര്യം നമ്മൾ ഓവനിലൊക്കെ ഉണ്ടാക്കാം. അവിടെ ദീപ അനിയത്തിയൊന്ന് ചോദിച്ചു, പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല നമുക്ക് ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ. അടുപ്പിൽ തന്നെ വെക്കണം, അപ്പോഴാണ് നമുക്കിങ്ങനെ കിട്ടുക. നമ്മുടെ ചുവന്നതെങ്ങനെയുണ്ട്? ചുവപ്പ് അൽഫാം. ചുവന്ന അൽഫാമും നല്ലതാണ്, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് പച്ചയാണ്. രണ്ടും നല്ലത് തന്നെ. പിന്നെ കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനുണ്ടാക്കിയ ഗ്രേവി ഉണ്ടല്ലോ, അത് ആ ചുവപ്പും പച്ചയും എനിക്ക് വേണ്ട, എനിക്ക് എരിവ് അത്ര പറ്റാത്തതുകൊണ്ട് എനിക്ക് വേണ്ട.
ഏ.
ആ ചുവപ്പും പച്ചയും രണ്ട് ഗ്രേവിയുണ്ട്, ആ രണ്ട് ഗ്രേവി നമുക്ക് ഉപയോഗിക്കാം. അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ അൽഫാമിൻ്റെ ചട്നിയായിട്ട് പ്രത്യേകം ഉണ്ടാക്കണം, എരിവൊക്കെ കുറച്ചിട്ട്. പക്ഷേ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തന്നെ നമ്മൾ കൂടുതൽ ആദ്യമേ തന്നെ ആ ഗ്രേവി റെഡിയാക്കി വെച്ചാൽ അത് തന്നെ നമുക്കതിന് കറിയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളതിന് വേണ്ടിയിട്ട് പത്തിരി വാങ്ങിക്കുക ചെയ്തേട്ടോ. ഞാൻ ഇനി ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയില്ല, പത്തിരി വാങ്ങിച്ചു. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഏഴ് മണിയായി. പിന്നെ ഇനി ഇതും കഴിഞ്ഞ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുക, അതുണ്ടാക്കുക, ഇതുണ്ടാക്കുക എന്ന് ഭയങ്കര പണിയല്ലേ. അതുകൊണ്ട് ഇതാ ചെയ്തത്. ഇപ്പം ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാണിത്. വെള്ളം കുടിക്കണമെന്നേ, അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കുടിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. പക്ഷേ പൊട്ടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണണേ. എന്തായാലും പച്ചയ്ക്ക് നല്ല പോളിംഗ് ആയിരിക്കും, നല്ല രസമുണ്ട് പച്ച, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ചുമപ്പിന് എരിവ് ഇത്തിരി കൂടുതലുണ്ട്, പച്ചയ്ക്ക് അത്രയില്ല.
ഉം, ഇത്ര എരിവുണ്ട്.
അവനത് മുന്നിട്ട് കണ്ട് ഇട്ടതാണത്
ഉം.
അവന് വേണ്ടി. എരിവ് കുറച്ചിട്ടാൽ മതി, വേണ്ടവർക്ക് പ്രശ്നമില്ല. പിന്നെ കാശ്മീരി മുളക് തന്നെ ഇടാം, മുളകിൻ്റെ അളവ് കുറയ്ക്കാം. ഇത് പലതരം മുളകൊക്കെ ചേർത്ത് നല്ല എരിവാക്കി എടുത്താണ് അവനത്.
അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വരാം കേട്ടോ, അത്രേ ഉള്ളൂ. ബൈ.